ോ അക്ബർ അക്ബർ ശരി സൗണ്ട് കൂട്ടി വെയിച്ചൂടെ സൗണ്ട് ആവാൻ പറ്റേളൂ الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر الله اكبر ولله الله أكبر كبيرا والحمد لله كثيرا وسبحان الله وبحمده بكرة وأصيلا لا إله إلا الله الله أكبر الله أكبر ولله

നമ്മുടെ ഈ സുദിനം നമ്മളിൽ നിന്ന് പരിപൂർണമായ നിലയിൽ സ്വീകരിക്കുമാറാകട്ടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലഹി സ്വലാത്തു ആദർശ ധീരനായ ഇന്ന ഉമ്മത്തൻ ഖാന ഇന്ന ഇബ്രാഹിം ഉമ്മത്തൻ ഖാന ഇബ്രാഹിമഖി ഹനീഫ എന്ന ആദർശത്തെ വിളിച്ചോതുന്ന ഒരു സുദിനമാണ് ബലി വരുന്നാൾ ആരുടെ മുന്നിലും ആദർശം അടിയറവ് വെക്കാത്ത ഒരു പ്രവാചകനായിരുന്നു ബഹുമാനപ്പെട്ട ഹലീൽ ഇബ്രാഹിം അലഹിത്തു വസ്സലാം അദ്ദേഹത്തിന് വലിയ ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ ഗുണങ്ങളെ കുറിച്ച് ഖുർആൻ നമ്മളെ അറിയിച്ചു തരുന്നു ഒന്ന് അദ്ദേഹത്തിന്റെ ഗുണം ഇൻബ്രാഹിമഖാന ഒരു സമുദായമായിരുന്നു ഒരു വ്യക്തിയെ നോക്കി അള്ളാഹുസ് ബഹാനഹൂവത്ത് ആല പറഞ്ഞത് ഖുർആാനിൽ ഒരു സമുദായം എന്നാണ് ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ഒരു സമുദായം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഭാരിച്ച ചുമതലകൾ ബാധ്യതകൾ അദ്ദേഹം ഒറ്റയ്ക്ക് അത് ഏറ്റെടുത്ത് നടപ്പിലാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത അതുകൊണ്ട് അള്ളാഹുസ് ബഹാനഹുവ ആല അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് അദ്ദേഹം ഏതൊരു മില്ലത്തിൽ അടിയുറച്ചു നിന്നുവോ ആ ഒരു ആദർശത്തെ അള്ളാഹു അംഗീകരിച്ചുകൊണ്ട് ആ ആദർശത്തെ സ്വീകരിച്ച് അംഗീകരിച്ച് ആ മില്ലത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ ലോകത്തോട് പ്രഖ്യാപിച്ചു കാരണം അത്രത്തോളം ത്യാഗത്തിന്റെ തീച്ചുളയിൽ ജീവിച്ചു വളർന്ന് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കിയ പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി ആരുടെ മുന്നിലും പണയപ്പെടുത്തുകയില്ല സ്വന്തം പിതാവിന്റെ മുന്നിൽ കുടുംബക്കാരുടെ മുന്നിൽ നാട്ടുകാരുടെ മുന്നിൽ അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് മുപ്പത്തിമുക്കോടി ദേവതകളുടെ മുന്നിൽ വെച്ച് പരസ്യമായി പ്രഖ്യാപിക്കാൻ ചങ്കൂറ്റം കാണിച്ച പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാ അതിന്റെ പേരിൽ സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ട് പോലും അള്ളാഹു അല്ലാതെ ഒരു ഇലാഹ് സൃഷ്ടാവ് രക്ഷിതാവ് ഇല്ല എന്ന് ഉച്ചൈ സ്ഥരം പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ പിതാവിനെയും കുടുംബത്തെയും അവിടെ നിന്ന് ഒഴിവാക്കി അള്ളാഹുവിലേക്ക് ഹിഞ്ചിറാ ചെയ്ത പ്രവാചകൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്രാഹിംബി അലൈഹി സ്വലാത്തു വസ്സലാം ഐബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശമാണ് അറബി ലോകങ്ങൾ ഇന്ന് അംഗീകരിക്കേണ്ടത് നമ്മളെല്ലാവരും ഇന്ന് അംഗീകരിക്കുന്നതും അത് തന്നെയാണ് ഇബ്രാഹിം നബിയെ കുറിച്ച് സ്മരിക്കാത്ത ഒരു ദിവസം മുസ്ലിം സമുദായത്തിലില്ല നമ്മൾ നമസ്കാരത്തിൽ ഓതുന്ന പോലും ഇബ്രാഹിമി എന്നാണ് നമ്മൾ ഓതിയാലും ഓതിയാലും നമസ്കാരത്തിൽ സുന്നത്ത് ഇനി നമ്മൾ ഇതൊക്കെ ഓതുമ്പോഴും അതൊക്കെ ആ സ്വലാത്തിന്റെ പേര് ഇബ്രാഹിമി ഇബ്രാഹിമിൻ അള്ളാഹുബേദീൻ്റെ വിധങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കണം എല്ലാവിധ ബറുക്കത്തുകളും ചെയ്യണം ആർക്ക് ചെയ്തതുപോലെ ആർക്ക് നീന് അമത്തെ അനുഗ്രഹങ്ങൾ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും നീ ചെയ്ത അനുഗ്രഹം പോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ചെയ്യേണമേ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ സലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സലാത്ത് ഈ ഇബ്രാഹിമി സലാത്താണ് അതിന്റെ പേര് തന്നെ ഇബ്രാഹിമി എത്രത്തോളം അദ്ദേഹത്തെ സ്നേഹിച്ചു ആദരിച്ചു ബഹുമാനിക്കുന്നു എന്ന് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ആദർശം പറഞ്ഞാൽ ിൽ വിനയത്തോടുകൂടി എല്ലാം അടിയറവ് വെച്ച് തന്റെ മുന്നിൽ നമ്മുടെ ശിരസ്കനായി പടച്ചവനു വേണ്ടി കീഴ്വണങ്ങുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാം വേറെ ആർക്കും അതിന്റെ മുന്നിൽ ഒരു സ്ഥാനം നൽകുകയില്ല ഇനി എന്തെല്ലാം പ്രതാപങ്ങൾ ഉണ്ടായാലും സമ്പത്ത് ഉണ്ടായാലും ആയുധ ആൾബലം ഉണ്ടായാലും സൃഷ്ടാവായ റബ്ബിന്റെ മുന്നിലല്ലാതെ മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ തലകുനിക്കുന്ന സ്വഭാവം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബലി ഇസ്ലാത്തു ഉണ്ടായിരുന്നില്ല പക്ഷെ ഇന്നത്തെ അറബി ലോകത്തിന്റെ അവസ്ഥ ഖേദകരം ലജ്ജയാണ് നമുക്ക് അനുഭവപ്പെടുന്നത് ലോക പ്രസിഡന്റ് അറബ് രാജ്യത്തിലേക്ക് വന്നപ്പോൾ ട്രില്യൺ കണക്കിന് ഡോളർ കൊടുത്താണ് സ്വീകരിച്ചത് ട്രില്യൺ കണക്കിന് ബില്യൺ അല്ല ട്രില്യൺ കണക്കിന് ഡോളറുകൾ ഇന്ന് പാവപ്പെട്ട നമ്മുടെ മക്കൾ അഹിലുത്തുകൾ അങ്ങനെ തന്നെ നമുക്ക് പറയാം മണ്ണ് കിടന്ന് മരിക്കുന്നു അഞ്ചു രൂപയ്ക്ക് കിട്ടേണ്ട സാധനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇസ്രയേലുകാർ അവിടെ വിറ്റഴിക്കുന്നുവെങ്കിൽ ആ സാധുക്കളായ കുഞ്ഞുമക്കളടക്കം പെൺകുട്ടികളടക്കം ഉമ്മമാരടക്കം ഉപ്പമാരടക്കം വിശന്ന വയറുമായി അവർ നിലവിളിക്കുമ്പോൾ ആടിനെയും ഒട്ടകത്തെയും പുഴുങ്ങി തിന്നിട്ട് ചൂതനസരം

ടം സമർപ്പിക്കാനും ആ ആദർശ ധീരൻ തയ്യാറായെങ്കിൽ ആ സ്മരണയാണ് പരിശുദ്ധമായ ബലി പെരുന്നാൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അക്ബർ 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 പരിശുദ്ധമായ ഹബീബായ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മണ്ണിലേക്ക് ലോക കൊള്ളുന്നോക പ്രസിഡന്റ് വന്ന് ഇറങ്ങിയപ്പോ സ്വീകരിച്ച് കൈകൊടി പെണ്ണാണെങ്കിൽ ഓർത്തുകൊള്ളണം അഷതു മറ്റാരുമില്ല ആദരവായ പ്രവാചകൻ ഞങ്ങളുടെ ദൂതനാണ് എന്ന് പരിശുദ്ധ വാക്യം കൊണ്ട് പ്രതിജ്ഞയെടുത്ത അറബി ലോകമാണ് ആ ആാണികൾക്ക് വേണ്ടി പരവതാനി വിരിച്ചു കൊടുത്തുകൊണ്ട് രണ്ട് കൈകളും നീട്ടി മുസാഫത്യ ചെയ്ത് സ്വീകരിച്ചുവെങ്കിൽ നബിയുന റസൂലു ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഇതേപോലെ ആവേശത്തോടെ കൂടി അവിടുത്തെ അറബി പെൺകുട്ടികൾ വന്നിട്ട് വിധങ്ങളെ ഒന്ന് കൈക്ക് പിടിച്ച് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നബിയുറ തങ്ങൾ പറഞ്ഞു ഇല്ല മക്കളെ അതിന് സാധ്യമല്ല അന്യ പെണ്ണിന്റെ കൈക്ക് പിടിക്കൽ ഇസ്ലാം അംഗീകരിക്കാത്ത കാര്യമാണ് അത് നിഷിദ്ധമായ കാര്യമാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഒരു മറക്കപ്പുറത്ത് നിന്ന് നിങ്ങൾ ഏറ്റുപറഞ്ഞ് അതാണ് നമ്മുടെ പ്രതിജ്ഞ ബൈഅത്ത് പ്രതിജ്ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ആ അറബി ലോകം അത് പഠിച്ചിട്ട് മറച്ചു വെച്ചിട്ട് പെൺകുട്ടികളെ രംഗത്തേക്ക് ഇറക്കി അവരുടെ ഔറത്ത് പരസ്യമാക്കിക്കൊണ്ട് തലമറയ്ക്കാതെ നടക്കരുത് എന്ന് ഏതൊരു രാജ്യത്താണോ ആ ആ ആ ഒരു നിയമങ്ങൾ ഇറങ്ങിയത് രാജ്യത്തെ നിയമത്തെ കാലത്തിന്റെ കൊണ്ട് കൊട്ടയിലേക്ക് പുറംകാലുകൊണ്ട് തള്ളിക്കളഞ്ഞിട്ട് പരസ്യമായിട്ട് ലോക പോലീസിന്റെ മുന്നിൽ പെൺകുട്ടികൾ നഗ്നർ എന്ന് വേണം ഇസ്ലാമിക ഭാഷയിൽ പറയാൻ അല്ലെങ്കിൽ അർദ്ധ നഗ്നകളായി നിന്ന് ആടി ആടിപ്പാടിക്കൊണ്ട് അദ്ദേഹത്തെ വരവേൽ പരിശുദ്ധമായ ഖുർആാനും ഹദീസും പഠിച്ച അതിറങ്ങിയ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത ആ സ്ഥലത്ത് കണ്ട ആ നിർഭാഗ്യകരമായ ആ ദോഷകരമായ ആ ഒരു പ്രവൃത്തി അല്ല ബഹുമാനപ്പെട്ട ഇബ്രാഹിം അറബ് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത് അറബ് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത് ഇനി ആര് വന്നാലും ലോക പോലീസ് അല്ല ലോകത്തിന്റെ കടിഞ്ഞാൻ പിടിക്കുന്നവൻ ഇനി ആര് തന്നെ വന്നാലും എന്റെ റബ്ബിന്റെ മുന്നിലല്ലാതെ മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ മുട്ടുകുത്തുകയില്ല

ഒരു വലിയ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ റാണി മന്ത്രി അറേബ്യൻ രാജ്യത്തിലേക്ക് വന്നപ്പോ അറബികളായിരുന്നു മുസ്ലിം ലോകം അറബികളാണ് അവനെ സ്വീകരിക്കാൻ എത്തിയത് അന്നൊരു പെണ്ണായ ആ ഒരു വനിത ആ ഒരു മന്ത്രി അറേബ്യൻ രാജ്യത്തേക്ക് കാലുകുത്തിയപ്പോ എയർപോർട്ടിൽ സ്വീകരിക്കാൻ നൂറുകണക്കായി ആളുകൾ പോയി എല്ലാവരും ഹാൻഡ് കൈ കൊടുത്ത് സ്വീകരിച്ചു അതിൽ ഒരേ ഒരാള് കൈ കൊടുത്തില്ല ഒരേ ഒരാൾ അപ്പൊ ആ മന്ത്രിസഭയിലുള്ള അറേബ്യൻ വംശജനായ ഒരേ ഒരാൾ കൈ കൊടുക്കാതെ വന്നപ്പോൾ അറബി ലോകം അദ്ദേഹത്തെ ആ വനിതയുടെ വിരുദ്ധ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കി ആ സൽക്കാര ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തി സൽക്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആ മന്ത്രി ചോദിച്ചു എന്റെ കയ്യിൽ എല്ലാവരും ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു എനിക്ക് കൈ തന്നു പക്ഷെ ഒരാൾ മാത്രം വിട്ടുനിന്നു ഞാനത് ശ്രദ്ധിക്കുണ്ടായി അദ്ദേഹം എവിടെ അന്നാ സമയത്ത് അദ്ദേഹം അവിടെ അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ് ആ മന്ത്രി പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു കൂട്ടിക്കൊണ്ടുവന്നു അവരുടെ മുന്നിൽ കൊണ്ടുവന്നിരുത്തി കൈ കൊടുത്തു സ്വീകരിക്കാൻ തയ്യാറായില്ല എന്തെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല ഇനി നിങ്ങൾ എത്ര വലിയ മന്ത്രിയാകട്ടെ രാജ്ഞിയാകട്ടെ ആരുമാകട്ടെ ഞങ്ങളുടെ പ്രവാചകൻ പഠിപ്പിച്ചത് അന്യ പെണ്ണിന്റെ കൈ കൊടുക്കാൻ കൈ പിടിക്കാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല ഇനി ഏത് പ്രതിനിധികളായി നമ്മുടെ നാട്ടിൽ അഭിമുഖീകരിച്ചു വന്നവരാണെങ്കിലും അംഗീകരിക്കാൻ പറ്റൂല എന്നാണ് അവർ പറഞ്ഞത് അപ്പോൾ ആ ബ്രിട്ടീഷ് മന്ത്രി പറഞ്ഞൊരു വാക്കുണ്ട് ഇതേപോലെ ഈ അറബി ലോകം ഈ മുസ്ലിം ലോകം ഇദ്ദേഹത്തിന്റെ പോലെ ആദർശമുള്ളവരായിരുന്നെങ്കിൽ ഇന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യം ഭരിക്കുന്നത് അറബികളായിരിക്കും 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 ആ ബ്രിട്ടീഷ് വരുന്നത് പറഞ്ഞൊരു വാക്കാണ് മുഹമ്മദ് നാബൽസ് എന്ന സിറിയൻ സാഹിത്യകാരൻ മുഅ്മിൻ ലിൽ മുഅ്മിനീൻ ഒരു ഗ്രന്ഥത്തിൽ അറബ് ലോകം ഇന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഭരിക്കുമായിരുന്നു ഇസ്രായേലികളെ ഭരിക്കുമായിരുന്നു ജൂത നസ്രാണികളെ ഭരിക്കുമായിരുന്നു പക്ഷേ 57 രാഷ്ട്രങ്ങൾ കൊണ്ട് അമ്മാനമാടുന്ന മുസ്ലിം രാജ്യം എന്ന് മുസ്ലിം രാജ്യം നാമം കൊണ്ട് നമുക്ക് പറയാം ഈ പാവപ്പെട്ട മക്കൾ അവിടെ അറുകൊല്ല ചെയ്യപ്പെടുമ്പോൾ പരിശുദ്ധമായ ഇന്ന് നമ്മൾ നല്ല നെയ്ച്ചോറും ബിരിയാണിയും മട്ടനും ചിക്കനും ഒക്കെ അടിച്ച് വയർ നിറച്ച് വരുമ്പോ നമ്മളുടെ സഹോദരങ്ങളാണ് അഹിലുത്തുകളാണ് പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരാണ് ഒരു തണലില്ല ഉമ്മയാരാണ് ഉപ്പയാരാണ് ഭർത്താവ് എവിടെ ഭാര്യ എവിടെ കൊച്ചാപ്പ മൂത്താപ്പ എവിടെ ആരുമെന്നും ഒന്നും അറിയാതെ പാവപ്പെട്ട ആ പിഞ്ചു പൈതലുകൾ വയർ നിറയ്ക്കാൻ വേണ്ടി അവർ നിലവിളി കൂട്ടുമ്പോൾ ശാരീരിക മാസകലം അവർ ഗുരുതര പരിക്കേറ്റിട്ട് അത്യാഹിതത്തിലും അത്യസന്ന നിലയിലും കഴിയുമ്പോൾ അവർക്കൊരു ഇഞ്ചക്ഷനും മരുന്ന് പോലും ഇല്ലാതെ അള്ളാഹു തക്ബീറിന്റെ മാത്രം കൊണ്ട് അവർ ചികിത്സ നേടുമ്പോൾ ആലോചിച്ചു നോക്കണം അറിയാം സമൂഹമേ അമ്പത്തിയേഴ് രാഷ്ട്രം മാതൃകയായത് എനിക്ക് ജന്മം നൽകിയ എന്റെ ഉപ്പയാണെങ്കിൽ പോലും അള്ളാഖിയെതിരായ പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ അവന്റെ മുന്നിൽ ഞാൻ തല കുനിക്കുകയില്ല എന്റെ മുന്നിൽ അവൻ കേന്ദ്ര

ദുവ വളരെ കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും അള്ളാഹു സ്വീകരിച്ചു കൊണ്ടാണ് ഒരു അംഗീകരിക്കുന്നത് പരിശുദ്ധമായ മർവയുടെ ഇടയിലൂടെ നമ്മൾ ഓടുമ്പോ ആ പച്ച ലൈറ്റ് കാണുമ്പോ പുരുഷന്മാര് വേഗതയോടെ ഓടുകയും സ്ത്രീകൾ സാധാരണ നിലയിൽ നടന്നു പോവുകയും ചെയ്യണമെങ്കിൽ അതിന്റെയൊക്കെ കാരണ ഇന്ന് ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് കറുത്ത വർഗക്കാരെ അമേരിക്കയിൽ നിന്ന് കറുത്ത വർഗക്കാരെ ആട്ടി ഓടിക്കപ്പെടുമ്പോൾ ഇന്നും ഇവിടുത്തെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ സഫക്കിടയിലൂടെ ഓടിയത് ഒരു കറുത്ത പെണ്ണാണ് ഒരു കറുത്ത സുന്ദരിയാണ് ആ സുന്ദരിയുടെ പേരാണ് ആ ദിവസത്തിൽ അവരുടെ ആ ഒരു സ്മരണയാണ് ലോകം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു ഇസ്ലാം നൽകിയ സ്ഥാനമാണ് ഇസ്ലാം നാല് നാല് സഹാബാക്കളെ പരിശുദ്ധമായ സ്വർഗം അങ്ങോട്ടേക്ക് അള്ളയോട് ചോദിച്ചിരിക്കാൻ റെക്കമൻഡേഷൻ ചെയ്ത് സ്വർഗം അള്ളാഹു നാലുപേരെ എനിക്ക് നീ തരണം സ്വർഗം അള്ളയോട് ചോദിച്ചു അതിൽ ഒന്ന് ആരാ കറുത്ത വർഗക്കാരനായ ബിലാലി ബിഹി അള്ളാഹു കരുത്ത അവിടെ സ്ഥാനമുണ്ട് പരിശുദ്ധമായ താക്കോൽ കൊടുത്തിട്ട് സ്ഥാനമുണ്ട് എന്ന് പരസ്യ പ്രഖ്യാപനം നടത്തിയത് പരിശുദ്ധമായ സമുച്ചയത്തിൽ വെച്ചിട്ടാണ് ഇസ്ലാമിൽ അതാണ് അവിടെ അന്യനെന്നില്ല കറുത്തവനെന്നില്ല വെളുത്തവനെന്നില്ല മൂക്ക് ചപ്പിയവനെന്നില്ല മുടിച്ചുരണ്ടവനെന്നില്ല ചമ്പിച്ചവനെന്നില്ല മുതലാളിയില്ല തൊഴിലാളിയില്ല പണ്ഡിതനില്ല പാമരനില്ല എല്ലാം അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണെങ്കിൽ അവന് മാത്രമാണ് സ്ഥാനമെന്ന് ഉച്ചസ്ഥലം പ്രഖ്യാപിച്ച ആദർശത്തിന്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട ഇസ്ലാം തങ്ങൾ അക്ബർ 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 ഏതെങ്കിലും അമ്പലത്തിന്റെ തിരുപ്പടിയിലൊന്ന് കാലി ചവിട്ടാൻ അനുവാദമുണ്ടോ ഏതെങ്കിലും മേലാളന്മാരുടെ വീടിന്റെ ഉള്ളിൽ അന്തരത്തിൽ അകത്തേക്കാർ അവകാശമുണ്ടോ വലിയ വലിയ അമ്പലങ്ങളുടെ പടി ചവിട്ടാൻ അവകാശമുണ്ടോ എങ്കിൽ ഏത് കറുത്ത വർഗ

ഹീനാകട്ടെ പരിശുദ്ധമായി ഇസ്ലാം അവരെ മാടി വിളിക്കുകയാണ് നിങ്ങൾ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ വന്ന് നിങ്ങൾ ചെയ്തുകൊള്ളി നിങ്ങളെ പരിപാലിക്കുന്ന സമ്പന്നനായ മുതലാളിമാരാണ് നിന്റെ പിറകിൽ നിന്ന് നമസ്കരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ അവന്റെ തലയിൽ സ്പർശിക്കും നീ സുജൂതി ചെയ്യുമ്പോൾ അത് ഇസ്ലാമിൽ അന്യമല്ല ഒരു പ്രശ്നമല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച മതത്തിന്റെ വക്താക്കളാണ് നമ്മളെങ്കിൽ ആ ആദർശം ആരുടെ മുന്നിൽ നമ്മൾ പണയപ്പെടുത്തേണ്ടതില്ല കാരണം നമ്മൾ അഞ്ചു നേരവും അള്ളാഹുവിൻ മുന്നിൽ നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നത് വജഹു ൾ <laughs> നമസ്കാരം ലോകത്തിന്റെ എല്ലാ നമ്മൾ പ്രതിജ്ഞ മരണം വരെ ഇബ്രാഹിം ഇസ്ലാത്തു ഈ ഒരു പ്രതിജ്ഞയാണ് സ്വീകരിച്ചുകൊണ്ട് ലോക മുസ്ലിമങ്ങൾക്ക് നൽകിയതെങ്കിൽ നമ്മൾ നമസ്കാരത്തിന്റെ തുടക്കത്തിൽ ഇത് ഓതിക്കൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത് ഇബ്രാഹിം ഇസ്ലാത്തു മഹത്വത്തിൽ അല്ലാ പറഞ്ഞത് യും അംഗീകരിക്കാൻ തയ്യാറായില്ല ഇബ്രാഹിം നബി അലൈസാത്തു വസ്സലാം നന്ദിയുള്ളവനായിരുന്നു നന്ദിയുള്ളവനാണ് അള്ളാഹു നമുക്ക് തന്ന ഇസ്ലാം ഈ പരിശുദ്ധമായ ഇസ്ലാം ഈ ശുദ്ധമായ ഇസ്ലാം ഈ സംസ്കാരമുള്ള മത ഇസ്ലാം ഈ ഇസ്ലാം അള്ളാഹു നമുക്ക് തറുമ്പോൾ പടച്ചവനെ നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം ഇബراهيم വലി ഇസ്ലാം അസ്സലാമിൻ്റെ മഹത്വത്തിൽ അള്ളാഹു പറയുന്നത് അതാണ് ഷാക്ർ അൽ ലിയൻഉമി വലം യകു മിനൽ മുശ്രകീൻ ഖാനത ലില്ല ഹനീഫൻ മുസ്ലിമാ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മതൻ ഖാനത മാത്രമല്ല ഇബ്രാഹിം മഹത്വം എന്താ ഭക്ഷണം ഇസ്ലാമിന്റെ ഏറ്റവും വലിയ മഹത്വം ചെറിയ പെരുന്നാൾ നമസ്കാരം നിങ്ങൾ ചെറിയ പെരുന്നാൾ നോമ്പ് പിടിച്ചിട്ട് ചെറിയ പെരുന്നാൾ നമസ്കരിക്കാൻ വരുന്നതിന് മുമ്പ് സാധിക്കളായ മക്കൾ തൊട്ടടുത്ത് കിടപ്പുണ്ട് അവർക്ക് കൊണ്ടുപോയി നിങ്ങൾ ഫിത്ത് കൊടുത്തിട്ട് നിങ്ങൾ നമസ്കരിക്കാൻ മുസല്ലയിലേക്ക് വരാവൂങ്ങൾ നമ്മളെ പഠിപ്പിച്ചെങ്കിൽ അതേപോലെ ഈ ബലി പെരുന്നാൾ ദിവസത്തിൽ മുസല്ല നിങ്ങൾ ഈ ും ഇറങ്ങി പോയ ഉടനെ നിങ്ങൾ ബലിമൃഗത്തെ അറുത്തിട്ട് അതിന്റെ ഓഹരി സാധുക്കൾക്ക് നിങ്ങൾ കൊണ്ടെത്തിച്ചു കൊടുക്കണം ഈ രണ്ട് പെരുന്നാളും ഇസ്ലാം ലോകത്തോട് പഠിപ്പിക്കുന്നത് സാധുക്കളെ സഹായിക്കാനാണ് സാധുക്കളെ സഹായിക്കാനാണ് ഈ അറബികളുടെ മുന്നിൽ ഈ പാവപ്പെട്ട കിടന്നാവലസ്തീ മക്കൾ മണ്ണ് പുഴുങ്ങിക്കൊണ്ട് സന്തോഷത്തോടെ വെറുതെ ഒരു രണ്ടു പിടി തിന്നിട്ട് ബാക്കി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയാണ് സത്യം നാളെ റബ്ബിന്റെ കോടതിയിൽ ഇവർക്കൊരു സ്ഥാനമുണ്ടാകില്ല ഇവരെയൊക്കെ നാളെ പിടിച്ചു നിർത്തപ്പെടും ഗവർണർ സ്ഥാനം ഏറ്റെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ റൂഹ് പോകുന്ന സമയത്ത് അദ്ദേഹം പിടച്ച് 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 കൊണ്ട് നിലവിളിച്ച ഒരു വാക്കുണ്ട് എന്റെ പൊന്നുമക്കളെ ഞാൻ ഒരു ആറ്റടയനായാൽ മതിയായിരുന്നു ഇന്ന് അധികാരത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം അധികാരത്തിന്റെ കസേരയൊക്കെ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ആണ് വലിയ രസമാണ് പേരും പ്രശസ്തിയും കിട്ടും പക്ഷേ നമ്മുടെ മയ്യത്ത് കബറിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ വേണ്ട ആ ഖബറിലേക്ക് എത്തുന്നതിന് മുമ്പ് റൂഹ് പിടിക്കാൻ മലക്ക് വരുമ്പോൾ അപ്പോൾ അവൻ മനസ്സിലാക്കും പഠിച്ചവനെ ഞാൻ അധികാരത്തിന്റെ കസേരയിൽ ഇരുന്ന സമയമെല്ലാം അള്ളാഹുവേ കേടന